വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
ഓ സ്നേഹജ്വാലയേ, എന്നാത്മാവിനെ മൃദുവായി മുറിപ്പെടുത്തുന്നു നീ. ഓ ജീവജ്വാലയേ, എന്നാത്മാവിനെ മൃദുവായി മുറിപ്പെടുത്തുന്നു നീ.
ഒരു ദിവസം ഇങ്ങനെയുള്ള സംശയങ്ങളാൽ തളർന്ന് ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ, അങ്ങ് എൻ്റെ ദൈവമാണോ അതോ ഒരു തരത്തിലുള്ള ഭൂതമാണോ? എന്തെന്നാൽ ഇതുപോലുള്ള മായയും ഭൂതങ്ങളുമുണ്ടെന്ന് എൻ്റെ സുപ്പീരിയേഴ്സ് പറയുന്നു. നീ എൻ്റെ കർത്താവാണെങ്കിൽ എന്നെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ യാചിക്കുന്നു. അപ്പോൾ ഈശോ എന്നെ വലിയ കുരിശടയാളത്താൽ അനുഗ്രഹിച്ചു. ഞാനും കുരിശു വരച്ചു. ഈ ചോദ്യം ചോദിച്ചതിൽ ഞാൻ ഈശോയോട് ക്ഷമ ചോദിച്ചപ്പോൾ ഈ ചോദ്യത്താൽ ഞാൻ അവിടുത്തെ അനിഷ്ടപ്പെടുത്തിയില്ല, എന്നാൽ എൻ്റെ വിശ്വാസം അവിടുത്തെ വളരെ സന്തോഷിപ്പിച്ചുവെന്ന് മറുപടി പറഞ്ഞു. ഫാദർ ആൻഡ്രാഷ് SJ വഴി എനിക്ക് ലഭിച്ച ആത്മീയ ഉപദേശം.
ഒന്നാമതായി, ഈ ഉൾപ്രേരണകളെ നീ അവഗണിക്കരുത്. എന്നാൽ എപ്പോഴും നിന്റെ കുമ്പസാരക്കാരനെ അവയെല്ലാം അറിയിക്കണം. ഈ ഉൾപ്രേരണകൾ നിന്നെ സംബന്ധിച്ചുള്ളതാണെങ്കിൽ, അതായത് നിന്റെ ആത്മാവിൻ്റെയോ മറ്റാത്മാക്കളുടെയോ നന്മയ്ക്കുള്ളതാണെങ്കിൽ അവ അനുസരിക്കണമെന്ന് ഞാൻ പറയുന്നു. അവ അവഗണിക്കരുത്. എന്നാൽ അതെല്ലാം ചെയ്യുന്നത് നിന്റെ കുമ്പസാരക്കാരൻ്റെ ഉപദേശത്തോടു കൂടിയായിരിക്കണം. രണ്ടാമതായി, വിശ്വാസത്തിനും സഭയുടെ അരൂപിക്കും ചേരാത്ത വിധമാണ് ഈ ഉൾപ്രേരണകളെങ്കിൽ അവയെ ഉടനെ തള്ളിക്കളയണം. എന്തെന്നാൽ അവ ദുഷ്ടാരൂപിയിൽ നിന്ന് വരുന്നതാണ്. മൂന്നാമതായി, ഈ ഉൾപ്രേരണകൾ പൊതുവായി ആത്മാക്കളെ സംബന്ധിച്ചതോ അവരുടെ രക്ഷയെ ഉദ്ദേശിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ അവയെ കാര്യമായി പരിഗണിക്കേണ്ടതില്ല. അവയെ അവഗണിക്കുന്നതാണ് ഉചിതം. നീ ഒരിക്കലും തനിയെ നയിക്കപ്പെടുവാനിടയാകരുത്. ദൈവകൃപയുണ്ടെങ്കിലും വഴിതെറ്റാനിടയുണ്ട്. എളിമ, എളിമ, എപ്പോഴും എളിമ. നമുക്ക് തനിയെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. എല്ലാം പൂർണ്ണമായും ദൈവകൃപയിലൂടെ മാത്രമാണ് സാധ്യമാകുന്നത്.
ആത്മാക്കളിൽ നിന്ന് വലിയ വിശ്വാസം ദൈവം ആവശ്യപ്പെടുന്നുവെന്ന് നീ എന്നോട് പറയുന്നു. കൊള്ളാം, നിനക്ക് തന്നെ ആദ്യം ഈ വിശ്വാസമുണ്ടായിരിക്കട്ടെ. ഒരു വാക്കുകൂടി, ഇതെല്ലാം ശാന്തതയോടെ സ്വീകരിക്കുക.
ഒരു കുമ്പസാരക്കാരന്റെ വാക്കുകൾ.
സിസ്റ്റർ, ദൈവം നിനക്കുവേണ്ടി വളരെ പ്രത്യേക കൃപകൾ ഒരുക്കുകയാണ്. എന്നാൽ ദൈവസന്നിധിയിൽ സ്ഫടികം പോലെ പരിശുദ്ധിയുള്ള ജീവിതം നയിക്കാൻ പരിശ്രമിക്കുക. മറ്റുള്ളവർ നിന്നെപ്പറ്റി എന്തും വിചാരിക്കട്ടെ, ദൈവം നിനക്ക് മതിയായവനാണ്, അവൻ മാത്രം.
എന്റെ നൊവിഷ്യേറ്റിന്റെ അന്ത്യത്തിൽ ഒരു കുമ്പസാരക്കാരൻ എന്നോട് പറഞ്ഞു,
നന്മ ചെയ്ത് ജീവിക്കുക. അങ്ങനെ നിന്റെ ജീവിതത്തിൻ്റെ താളുകളിൽ എനിക്കിപ്രകാരം രേഖപ്പെടുത്താൻ സാധിക്കട്ടെ, അവൾ നന്മ ചെയ്ത് ജീവിച്ചു. ദൈവം നിന്നിൽ ഇപ്രകാരം പ്രവർത്തിക്കട്ടെ.
മറ്റൊരിക്കൽ ആ കുമ്പസാരക്കാരൻ എന്നോട് പറഞ്ഞു,
സുവിശേഷത്തിലെ വിധവയെപ്പോലെ ദൈവസന്നിധിയിൽ വർദ്ധിക്കുക. ഭണ്ഡാരത്തിൽ അവളിട്ട ചില്ലിക്കാശിന് മൂല്യം കുറവായിരുന്നെങ്കിലും മറ്റുള്ളവരുടെ വലിയ സംഭാവനകളേക്കാൾ ദൈവസന്നിധിയിൽ അതിന് വലിയ മൂല്യമുണ്ടായി.
മറ്റൊരവസരത്തിൽ ഇതായിരുന്നു എനിക്ക് ലഭിച്ച നിർദ്ദേശം.
നിന്നെ സമീപിക്കുന്ന എല്ലാവർക്കും സന്തോഷമുളവാക്കാൻ തക്കവിധം പെരുമാറുക. നിന്റെ ചുറ്റും സന്തോഷം വിതയ്ക്കുക. എന്തെന്നാൽ ദൈവത്തിൽ നിന്ന് നിനക്ക് വളരെ ലഭിച്ചിട്ടുണ്ട്. ഉദാരമായി മറ്റുള്ളവർക്കും കൊടുക്കുക. ഒരുപക്ഷെ അവർ നിന്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലൊന്ന് തൊടുക മാത്രമേ ചെയ്തിട്ടുണ്ടാവുകയുള്ളൂ. എങ്കിലും ഹൃദയത്തിൽ സന്തോഷം നിറഞ്ഞവരായി നിന്റെ അടുക്കൽ നിന്ന് പോകട്ടെ. ഞാൻ നിന്നോടിപ്പോൾ പറയുന്ന വാക്കുകൾ മനസ്സിൽ സൂക്ഷിക്കുക.
വീണ്ടും മറ്റൊരിക്കൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു,
നിന്റെ വഞ്ചി ആഴത്തിലേക്ക് തള്ളി നീക്കാൻ ദൈവത്തെ അനുവദിക്കുക. ആന്തരിക ജീവിതത്തിൻ്റെ അളക്കാനാവാത്ത ആഴത്തിലേക്ക് അത് നയിക്കപ്പെടട്ടെ.
നൊവിഷ്യേറ്റിന്റെ അവസാന ഘട്ടത്തിൽ മദർ ഡയറക്ട്രസ് മേരി ജോസഫുമായുണ്ടായ സംഭാഷണത്തിന്റെ കുറച്ചു ഭാഗം.
സിസ്റ്റർ, ലാളിത്യവും എളിമയും നിന്റെ ആത്മാവിൻ്റെ ഭൂഷണമായിരിക്കട്ടെ. എപ്പോഴും വിശ്വസിച്ചുകൊണ്ട്, എല്ലായ്പ്പോഴും എളിമയിലും നിഷ്കളങ്കതയിലും നിറഞ്ഞുകൊണ്ട്, എല്ലാറ്റിലും സംതൃപ്തിയായി, എല്ലാ സാഹചര്യത്തിലും സന്തോഷിച്ചുകൊണ്ട് ഒരു കുഞ്ഞിനെപ്പോലെ ജീവിക്കുക. നിന്റെ എളിമയും നിഷ്കളങ്കതയും മൂലം മറ്റുള്ളവർ ഭയപ്പെടുന്നിടത്ത് നീ ശാന്തതയോടെ കടന്നു ചെല്ലും.
സിസ്റ്റർ, നിന്റെ ജീവിതം മുഴുവൻ ഇതോർക്കുക. പർവ്വതങ്ങളിൽ നിന്ന് താഴ്വരകളിലേക്ക് വെള്ളമൊഴുകുന്നതുപോലെ എളിമയുള്ള ആത്മാവിലേക്ക് ദൈവകൃപകൾ ഒഴുകിയെത്തുന്നു.
ഓ എൻ്റെ ദൈവമേ, ഈ ആത്മീയ ശിശുത്വം നീ ആഗ്രഹിക്കുന്നുവെന്ന് എനിക്ക് നന്നായി അറിയാം. നിന്റെ പ്രതിനിധികളിലൂടെ നീ നിരന്തരം ഇതെന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നു.